അതുകൊണ്ട് ദൈവവചനത്തെ കേട്ട് ദൈവത്തെ ഭയപ്പെട്ട് മാനസാന്തരപ്പെട്ട് യേശുവിലേക്ക് തിരിയുവാൻ ഞാൻ ഇന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്യണം. നിങ്ങൾ എത്ര ഉന്നത രാഷ്ട്രീയ നേതാവായിക്കൊള്ളട്ടെ, നിങ്ങൾ എത്ര ഉന്നത ആത്മീക നേതാവായിക്കൊള്ളട്ടെ, പക്ഷെ വീണ്ടും ജനിച്ച് ദൈവ മകനായി ദൈവ മകളായി തീർന്നതിന് ശേഷം മാത്രം വേണം ഈ ബൈബിളിൽ നിന്ന് ആധികാരികമായിട്ട് പ്രസംഗിക്കുവാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിലൊക്കെ ഇത് വ്യാഖ്യാനിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയും ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, അതിനൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ തിരുവെഴുത്ത് പറയുന്ന ചില സത്യങ്ങളുണ്ട്. മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ജി ഓഫ് ഗുഡ് ന്യൂസിലെ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് രാവിലെ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം ഒരു വചനം തരികയുണ്ടായി. കോരസിനെ നിനക്ക് ഹാ കഷ്ടം. ആ സമയം മുതൽ അത് പല പ്രാവശ്യം ഇങ്ങനെ ഈ വചനം വന്നപ്പോൾ ഞാനിങ്ങനെ അത് ധ്യാനിക്കുകയും അത് എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അതിനെക്കുറിച്ച് ചിന്തിക്കുകയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും എം എൽ എയുമായിരിക്കുന്ന വി ഡി സതീശൻ സാറിൻ്റെ ഒരു മെസ്സേജ് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അദ്ദേഹം ചില ആത്മീക നേതാക്കളോട് സംസാരിക്കുകയായിരുന്നു. മാർത്തോമാ സഭയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ആത്മീക നേതാക്കളോട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ജനങ്ങൾക്ക് ഒരു പ്രത്യാശ കൊടുക്കുന്ന കാര്യങ്ങളായിരുന്നു. നാം ആരും ആത്മഹത്യ ചെയ്യരുത്, നാം ആരും എടുത്തു ചാടി ജീവിതം അവസാനിപ്പിക്കരുത്, കാരണം നമുക്കൊരു പ്രത്യാശ നിറഞ്ഞ പ്രത്യാശ തരുന്ന യേശുവിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം നമുക്ക് പ്രത്യാശ നൽകുവാൻ കഴിവുള്ള ദൈവമാണ് യേശു. അങ്ങനെ ക്ലാരിറ്റി ഇല്ലെങ്കിലും അദ്ദേഹം അതിനെക്കുറിച്ചെല്ലാം പറയുകയുണ്ടായി. തുടർന്ന് ആ മെസ്സേജ് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അവിടെ യേശു കർത്താവ് വന്നിട്ട് ശീമോൻ പത്രോസിനോട് പറയുന്നു, നീ ഇവയേക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ ശീമോൻ പത്രോസ് പത്രോസ് ഉവ്വ് കർത്താവേ എന്ന് പറയുന്നു. എങ്കിൽ നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആടുകളെ മേയ്ക്കുവാൻ പത്രോസിനെ യേശു ഏൽപ്പിക്കുമ്പോൾ വി ഡി സതീശൻ സാർ പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് ഓരോരുത്തർക്കും ഈ നേതൃത്വം കർത്താവ് നൽകിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജോലി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്, നമ്മൾ ആടുകളെ മേയ്ക്കണം, അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ നിയമിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്നു എന്നെല്ലാം അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. എനിക്ക് പറയാനുള്ള കാര്യം, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ യുവജനങ്ങൾ അതിലേക്ക് തലയും കൂപ്പിട്ട് അവരുടെ ജീവിതം പാഴാക്കി കളയുന്ന ഒന്നാണെന്നൊന്നും നമ്മളാരും നിരൂപിക്കണ്ട. ബൈബിൾ പറയുന്നത് പോലെ അവസാന നാളുകളിൽ ജ്ഞാനം വർദ്ധിക്കുമെന്നുള്ള തിരുവെഴുത്തിൻ പ്രകാരം നമ്മുടെ യുവജനങ്ങൾ വളരെ ജ്ഞാനമുള്ളവരാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ജ്ഞാനം നമ്മുടെ യുവജനങ്ങൾക്കുണ്ട്.
നാം ചിന്തിക്കുന്ന രീതിയിലല്ല അവർ കാര്യങ്ങളെ ചിന്തിക്കുന്നത്. അവരെല്ലാം നോക്കിക്കാണുകയാണ്. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം വഴി ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, മറ്റു രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, ഇതെല്ലാം അവർ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിയായ നേതാവ് ആരാണ്, തെറ്റായ നേതാവ് ആരാണ്, നേതാക്കന്മാരുടെ മക്കൾ എന്താണ് ചെയ്യുന്നത്, ഇതെല്ലാം അവർ സോഷ്യൽ മീഡിയ വഴി അവർ സംഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് ജനത്തെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇന്ന് അത് നടക്കുകയില്ല. കാരണം അവർ നേരിട്ട് ആരും അറിയാതെ ഒരു മുറിയിലിരുന്നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവര് ചിലപ്പോൾ ഓടുന്ന ബസ്സിലിരുന്നായിരിക്കും എല്ലാ വാർത്തകളും കാര്യങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നേതാക്കന്മാരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ജനങ്ങളെ വഞ്ചിക്കുവാൻ ഇനി കഴിയുകയില്ല. NEPAL(നേപ്പാൾ) നമുക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. കാരണം അവിടുത്തെ യുവജനങ്ങൾ അവിടുത്തെ നേതാക്കന്മാരുടെ തെറ്റായ ജീവിത രീതികളും അവരുടെ മക്കളുടെ ആർഭാട ജീവിത രീതികളും എല്ലാം കണ്ട് മനം മടുത്ത് അവർ സോഷ്യൽ മീഡിയ നിരോധിച്ചപ്പോൾ എന്താണ് ചെയ്തു കൂട്ടിയതെന്ന് ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. നാം നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ തൃപ്തരല്ല. അവർ പലരും കേരളം വിട്ട് അന്യ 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 സംസ്ഥാനങ്ങളിലേക്കെല്ലാം അന്യ രാജ്യങ്ങളിലേക്കെല്ലാം അവർ ജോലിക്ക് പോകുന്നതിന്റെ കാരണം എന്താണ്? ഇവിടെ അവർക്ക് സുരക്ഷിതമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. അവർ അത് കണ്ടുകൊണ്ട് മുന്നേറി പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ അവൻ തന്റെ വീരപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടാകിയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കർത്താവ് യേശുക്രിസ്തുവിന്റെ വീരപ്രവൃത്തികൾ കണ്ടിട്ടും ചില പട്ടണങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടേ ഇല്ല. കർത്താവിന്റെ വീരപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാർക്ക് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ചെകിടരെ കേൾക്കുമാറാക്കി, ഊമരെ സംസാരിക്കുമാറാക്കി, മുടന്തരെ നടക്കുമാറാക്കി, പ്രകൃതി ശക്തികളെല്ലാം നിയന്ത്രിച്ചു. ആ യേശുക്രിസ്തുവിന്റെ വീരപ്രവൃത്തികൾ കണ്ടിട്ടും മാനസാന്തരപ്പെടാത്ത പട്ടണങ്ങൾ അവിടെയും ഇവിടെയും എല്ലായിടത്തും ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിട്ട് കർത്താവ് അതിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് പറയുമ്പോൾ വരുമ്പോൾ, നീയോ കഫർന്നഹൂമേ സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നുവോ? നീ പാതാളം വരെ താണുപോകും. നിന്നിൽ നടന്ന വീരപ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്നുവരെ നിലനിൽക്കുമായിരുന്നു. കർത്താവ് പറയുകയാണ്, സോദോം പട്ടണം ഇന്നില്ല, കർത്താവിന്റെ കാലത്തും ഇല്ല. സോദോം പട്ടണം എങ്ങനെ പോയി, എവിടെ പോയി? സോദോം ഗോമോറ എന്ന് പട്ടണം എന്ന് പറയുന്ന പട്ടണം ദൈവം ഗന്ധകവും തീയും ഇറക്കി നശിപ്പിച്ചു. അതിന്ന് ഇസ്രായേലിലെ ചാവുകടലായിട്ട് കിടക്കുകയാണ്. എല്ലാവർക്കും ഈ ചരിത്രവും സംഭവങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ കർത്താവ് പറയുകയാണ്, ഇന്ന് ഞാൻ ഇവിടെ നടക്കുന്ന വീ നടത്തുന്ന വീരപ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ ആ പട്ടണം നശിക്കുകയായിരുന്നില്ല, നശിക്കുകയുണ്ടായിരുന്നില്ല, അത് ഇന്നും കാണുമായിരുന്നു എന്ന് കർത്താവ് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഒരു ആത്മീക നേതൃത്വത്തിലിരിക്കുന്ന ആളായിരിക്കാം, നീ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന ആളായിരിക്കാം, എന്നാൽ ദൈവത്തെ കബളിപ്പിക്കാൻ കഴിയുകയില്ല.
ദൈവം ആഗ്രഹിക്കുന്നത് മനം തിരിയുക എന്നുള്ളതാണ്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് കർത്താവ് പറയുന്നു. ഒരു വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കും. മാനസാന്തരപ്പെടുമ്പോൾ ദൈവ ദൈവദൂതന്മാരെ സന്തോഷിക്കും. അതെ, യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ താൻ പരമയാഗമായിട്ട് തീർന്നു. അവന്റെ കാൽവരി ക്രൂശിലെ ആ മരണത്തിൽ വിശ്വസിക്കുകയും അവന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുകയും അവൻ നൽകുന്ന പാപക്ഷമ കരസ്ഥമാക്കുകയും ചെയ്ത് മാനസാന്തരപ്പെട്ട ഒരു ജീവിതം നയിക്കുമെങ്കിൽ അത് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമാണ്, ജനങ്ങൾക്ക് പ്രസാദമുള്ള ഒരു ജീവിതമാണ്. ഇനി വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ കർത്താവ്. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നീ എല്ലാവർക്കും കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദിനം പ്രതി മാനസാന്തരം ഉണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവ്. ഞങ്ങൾ ഈ രാജ്യത്തിന്, ഓരോ രാജ്യത്തിനും കൊള്ളാകുന്ന പൗരന്മാരായിട്ട് തീരുവാൻ തക്കവണ്ണം വളരെ നല്ലവരും വിശിഷ്ടരും കർത്താവിന് പ്രയോജനമുള്ളവരും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരും മനുഷ്യന് പ്രസാദമുള്ളവരുമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണമേ. ഒരു ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ ഒരു പൗരൻ അവൻ രാജ്യത്തിന് ഗുണമുള്ളവനായിട്ട് തീരുമല്ലോ കർത്താവെ. അനേക ആളുകൾ കർത്താവെ മദ്യത്തിനും മയക്കുമരുന്നിനും കൊള്ളയ്ക്കും പിടിച്ചുപറിക്കും എല്ലാം ഇരയായി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിതമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു കർത്താവ്. ദൈവമേ, അവർക്ക് മാനസാന്തരപ്പെടുവാൻ തക്കവണ്ണം ഇന്നത്തെ വചനം അവരുടെ ഹൃദയങ്ങളിൽ സന്ദർശിക്കണമെന്ന് അടിയൻ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട മക്കളെ അനുഗ്രഹിക്കണം. വിശേഷ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരൊക്കെ കർത്താവ് അനുഗ്രഹിക്കണമേ. ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥന. അവിടെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.